ഇല്ല, തെരഞ്ഞെടുപ്പ് നമ്മൾ ഇപ്പോൾ എന്താ ചാലുവായി വരികയാണ്. വളരെ സ്ലോ ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകൂ എന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ ഓരോ ഘട്ടങ്ങൾ കയറി വരികയാണ്. നാളെ നമ്മുടെ റോഡ് ഷോ ആണ്. ആ റോഡ് ഷോയിൽ പങ്കെടുക്കാൻ ഈ മണ്ഡലത്തിൽ നിന്നുള്ള രംഗത്തേക്ക് വരാൻ കഴിയുന്ന പരമാവധി ചെറുപ്പക്കാർ വരും. എല്ലാ ഭാഗത്തും വലിയ തടസ്സം, ഇറങ്ങി പ്രവർത്തിക്കാൻ തയ്യാറായ പ്രവർത്തിച്ചവരെയൊക്കെ പലതരത്തിലുള്ള ഭീഷണികൾക്കും മറ്റും വിധേയമാക്കി അവർ പറഞ്ഞിട്ട് കേൾക്കാത്ത അവരെ രക്ഷിതാക്കളെ പോയി ഭീഷണിപ്പെടുത്തുന്നുണ്ട് ചെറുപ്പക്കാരുടെ. അങ്ങനെ ഇതിനെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എന്നാലും നല്ലൊരു എന്താ പറയുക റോഡ് ഷോ, നല്ല യൂത്തിൻ്റെ റെപ്രസെൻറ്റേഷൻ ഈ മണ്ഡലത്തിൽ നിന്ന് ഉള്ള റോഡ് ഷോ ഉണ്ടാവും. ഇപ്പോൾ നാളെ പ്രധാനമായിട്ടുള്ള നിങ്ങളുടെ ജോലി ഈ മണ്ഡലത്തിലല്ലാത്തവരാരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് നോക്കാനായിരിക്കും. ഇവിടെ ഇപ്പോൾ ഒരുപാട് ആളുകൾ നടത്തി. ഇപ്പോൾ സ്ഥാനാർത്ഥിയുടെ കൂടെ UDFൻ്റെ സ്ഥാനാർത്ഥിയുടെ LDFൻ്റെ സ്ഥാനാർത്ഥികളും കൂടെ പോകുന്ന ഈ മണ്ഡലത്തിലെ റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്നത് 10% താഴെയാണ്. ഒരു ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ഒരു സ്വാഭാവിക സംഗതിയാണ്. പക്ഷേ ഇത് മാത്രം അൻവറിൻ്റെ ആൾക്കാർ മാത്രം ഇവിടുന്ന് ഈ പഞ്ചായത്തിൽ നിന്ന് പുറത്താണ് എന്ന്, മണ്ഡലത്തിൽ നിന്ന് പുറത്താണ് എന്ന് പറയിപ്പിക്കുന്ന ഒരു രീതി ദയവായിട്ട് നിങ്ങൾ ആ ഒരു കാര്യം കുറച്ചൊരു ധാർമ്മികത ആ വിഷയത്തിൽ നിങ്ങൾ പുലർത്തണം എന്ന് ആദ്യമായിട്ട് തന്നെ റിക്വസ്റ്റ് ചെയ്യണം. രണ്ടാമത്തെ കാര്യം, നാളെ യൂസുഫ് പത്താൻ അടക്കമുള്ള ലീഡർഷിപ്പ് ഈ റാലി കഴിയുന്നതോടുകൂടി, നാളെ 15ആണ്, 16, 17, 18, 18-ന് വൈകുന്നേരം വരെ ആണ് നമുക്ക് പിന്നീട് ഉള്ള പ്രചരണ പരിപാടി. അതിൽ പരമാവധി ഒരു ചെറിയ രീതിയിലുള്ള, വലിയ രീതിയിലല്ല, കാരണം ഇത്രയും വാഹനങ്ങളെ കെട്ടിവലിച്ച് നമുക്ക് ഈ പഞ്ചായത്ത് ഉൾപ്രദേശങ്ങളിലൂടെ പോകാൻ കഴിയില്ല. ഞാൻ എത്തിപ്പെടാത്ത സ്ഥലങ്ങൾ ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട്, ഒരു അറ്റ്ലീസ്റ്റ് ഒരു വണ്ടീനെ പുറത്ത് കയറി നിങ്ങളിതിലൊന്ന് വരണമെന്ന് പറയുന്നുണ്ട്. അത് നമ്മൾ പരിഗണിക്കുന്നുണ്ട്. ആ രീതിയിലാണ് എന്താ പറയുക പ്രചരണം. വീടുകൾ ഏകദേശം 85-90% നമ്മൾ വീട് കയറി കഴിഞ്ഞു. UDFും LDFും ഒക്കെ 2 വട്ടം 3 വട്ടം കയറി കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ ഒന്നാം വട്ടം ആൾമോസ്റ്റ് ഫിനിഷിംഗ് ആണ്. ഇനിയൊരു 2 തവണയും കൂടി 16ഉം 17ഉം 18ഉം നന്നായിട്ട് വീട് കയറി കത്തുകൾ കൊടുക്കുകയും വോട്ടിംഗ് മെഷീനെ പരിചയപ്പെടുത്തുകയും ചെയ്യുന്ന ആ സ്ക്വാഡുകളൊക്കെ വളരെ ഭദ്രമായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല റെസ്പോൺസാണ്, പ്രത്യേകിച്ച് യുവാക്കളിൽ നിന്നും കുടുംബിനികളിൽ നിന്നും. അവർ നിങ്ങൾക്കത് കാണാനേ കഴിയില്ല. ഞാൻ എല്ലാവരോടും പറഞ്ഞു നിങ്ങളുടെ പ്രവർത്തനം എങ്ങനെയാണ് നടക്കുന്നത്. ഞാൻ വളരെ വ്യക്തമാക്കി, ഈ മണ്ഡലത്തിലെ ഓരോ വീട്ടിലും എൻ്റെ ഒരു പ്രവർത്തകനുണ്ട്. അത് അച്ഛനാകാം, അമ്മയാകാം, മരുമകനാകാം, മകളാകാം, അനിയനാവാം, ജ്യേഷ്ഠനാവാം, വല്യച്ഛനാകാം, വല്യപ്പനാകാം, വല്യമ്മയാകാം. എന്തായാലും ഒരു വീട്ടിൽ PV അൻവറിന് വോട്ട് ചെയ്യണം എന്ന് ആ കുടുംബത്തിൽ സംസാരിക്കുകയും അയൽവാസികളോട് സംസാരിക്കുകയും ചെയ്യുന്ന ഓരോ വോട്ടർമാർ ഓരോ വീട്ടിലും ഏറ്റവും മിനിമം ഉണ്ട്. അവർ ആ വോട്ടിനെ വർദ്ധിപ്പിക്കാനുള്ള വലിയ പരിശ്രമം നടക്കുന്നുണ്ട്. അത് ഒരാൾക്കും കാണാൻ കഴിയില്ല. അതാണ് കൃത്യമായ അടിയൊഴുക്ക് എന്ന് പറയുന്നത്. അത് വച്ചിട്ടാണ് നമ്മൾ കൃത്യമായ നിരീക്ഷണത്തിൻ്റെയും വീക്ഷണത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് 75,000 വോട്ടിൽ കുറയാത്ത വോട്ടിന് ജയിക്കുമെന്ന് പറയുന്നത്.
സ്ഥാനാർത്ഥികളാണ്, PV Anvar സ്വതന്ത്രനാണ്. ബാക്കിയുള്ളവരോട് സാമ്പത്തികമായി പിടിച്ചു നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടോ? ഒന്നുമില്ലെന്ന് പറഞ്ഞ് തുടങ്ങിയ തെരഞ്ഞെടുപ്പ് കൂടിയാണ്.
അല്ല, പറഞ്ഞല്ലോ, നമ്മൾ ഇഷ്ടംപോലെ ആളുകളെ സഹായിക്കുന്നുണ്ട്. ഈ വാഹനങ്ങൾ കുറേ കണ്ടല്ലോ നിങ്ങൾ. പലരായിട്ട് നമ്മളെ സുഹൃത്തുക്കളായിട്ട്, ബന്ധുക്കളായിട്ട്, ചില സോഷ്യൽ സംഘടനകളായിട്ടൊക്കെ സ്പോൺസർഷിപ്പ് തന്നിട്ട് തന്നെയാണ് നന്നായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഇന്നലെ മുഖ്യമന്ത്രി ഇവിടെ മണ്ഡലത്തിലുണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് PV Anvar വിളിച്ചു വരുത്തിയതാണ്. PV Anvar ജനങ്ങളെ വഞ്ചിച്ചു, PV Anvar വഞ്ചകനാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രി ആവർത്തിക്കുന്നത്.
അതിലൊറ്റ കാര്യം നിങ്ങളത് കൃത്യമായി കൊടുക്കണം. ആരാണ് വഞ്ചന നടത്തിയത് എന്ന് നമ്മൾ ആവർത്തിച്ച് പറഞ്ഞു. ഈ മലയോര കർഷകരുടെ വിഷയത്തിൽ ഇന്ന് വരെ എന്താണ് ഇതിന് പരിഹാരം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. ADGP Ajith കുമാറിനെതിരെയും സുജിത് ദാസിനെതിരെയും കൊടുത്ത പരാതിയിൽ ഒരു തീരുമാനവും ഇപ്പോഴുമില്ല. ഈ പറയുന്ന സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒരു തീർപ്പുമില്ല. ഞാൻ ഉന്നയിച്ച വിഷയങ്ങൾക്ക് ഒരു കാര്യത്തിനും ഇവിടെ മറുപടി പറഞ്ഞിട്ടില്ല. സുജിത് ദാസ് ഇവിടെ SP ആയിരുന്നപ്പോൾ ഡാൻസാഫിനെ ഉപയോഗിച്ച് വലിയ രീതിയിലുള്ള മയക്കുമരുന്ന് കച്ചവടം നടത്തിയതിൻ്റെ തെളിവുകളടക്കം, പോലീസ് ജീപ്പ് ഉപയോഗിച്ചതടക്കം തെളിവടക്കം കൊടുത്തിട്ടും അതിനൊരു മറുപടി പറഞ്ഞിട്ടില്ല. അപ്പം ഇതൊക്കെ വഞ്ചനാപരമായ തീരുമാനമെടുക്കുന്നത് മുഖ്യമന്ത്രിയാണ്. പിന്നെ മുഖ്യമന്ത്രിക്ക് ഭയങ്കര വിഷമം, എന്ത് സർക്കാരിൻ്റെ കുറച്ച് കാശ് ചിലവാകും ഈ തെരഞ്ഞെടുപ്പിൽ. എനിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കാണുമ്പോൾ സത്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പിന് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷന് വരുന്ന ചിലവെന്താ? ഈ ഉദ്യോഗസ്ഥന്മാർക്കൊന്നും കാശ് കൊടുക്കണ്ട, ആൾറെഡി ശമ്പളത്തിലുള്ളവരാണ്. ആകെ വരുന്ന സംഭവം എന്ന് പറയുന്നത് വോട്ടിംഗ് ദിവസത്തെ ആ വോട്ടിംഗ് ബൂത്തുകളിലുള്ള അറേഞ്ച്മെൻറ്റ്സിനുള്ള വെള്ളവും വെളിച്ചവും. വോട്ടിംഗ് മെഷീൻ സർക്കാരിൻ്റെ ഇലക്ഷൻ കമ്മീഷൻ്റെ കയ്യിലാണ്. പഴയതുപോലെയാണെങ്കിൽ ബാലറ്റ് പേപ്പർ പ്രിൻ്റ് ചെയ്യണ കാശെങ്കിലും പോകുമെന്ന് പറയുന്നു, അതുമില്ല. പരമാവധി ഇലക്ഷൻ കമ്മീഷന് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്ന കമ്മീഷൻ്റെ ചെലവെന്ന് പറഞ്ഞാൽ ഒരു 30 തൊട്ട് 40 ലക്ഷം രൂപയാണ്. ഉത്തരവാദിത്തപ്പെട്ട കമ്മീഷണർ അതിലെ ഉദ്യോഗസ്ഥനുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറയുന്നത്. ഈ 40 ലക്ഷം രൂപ ഇവിടെ ചിലവാകുമ്പോൾ ഞാൻ ഉയർത്തിവിട്ട ഒരു വലിയ വിഷയം ഇവിടെ ചർച്ചാ വിഷയമാകുകയാണ്. മനുഷ്യരും മൃഗങ്ങളെയും മനുഷ്യരെ നിത്യേന ആക്രമിച്ച് കൊല്ലുന്ന വിഷയം ടേക്കപ്പ് ചെയ്യാതെ 26-ലെ തെരഞ്ഞെടുപ്പ് എങ്ങനെ ഇവർ മുന്നോട്ട് കൊണ്ടുപോകും? ഞാൻ രാജിവെച്ചില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ചർച്ച ഇവിടെ ഉണ്ടാവുമോ? അപ്പം ജനങ്ങൾ മരിച്ചു വീഴുകയാണ്. മരിച്ചു വീഴുമ്പോഴും എന്താ പറയുക, ആ വിഷയം ഏറ്റെടുക്കാൻ, പിണറായിസം ഏറ്റെടുക്കാൻ ഈ പറയുന്ന അപ്പുറത്തുള്ള UDFൻ്റെ സ്ഥാനാർത്ഥിയോ വന്യമൃഗം വിഷയം ഏറ്റെടുക്കാൻ അപ്പുറത്തുള്ള LDFൻ്റെ സ്ഥാനാർത്ഥിയോ അത് തയ്യാറായിട്ടില്ല.